ബി ജെ പി ക്യാമ്പിലേക്ക്, എൻ ഡി എ ക്യാമ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. കോൺഗ്രസും സി പി ഐയും ദേശീയ നേതാക്കളെ രംഗത്തിറക്കിയതോടെ ബി ജെ പി ആരെ കളത്തിലിറക്കുമെന്ന ചോദ്യം പ്രധാനമായും ഉയർന്നു വരികയാണ്. ദേശീയ നേതാക്കളെക്കാൾ മികച്ചത് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് എന്നുള്ള തീരുമാനത്തിലേക്ക് ദേശീയ നേതൃത്വം അങ്ങനെ എത്തിച്ചേർന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടിടപെട്ടാണ് കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയതെന്നാണ് വിവരം. രാഹുൽ ഗാന്ധിയുടെ അനായാസ വിജയത്തിന് തടയിടുകയും ജയിക്കുകയാണെങ്കിൽ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ഒതുക്കുകയുമാണ് കെ സുരേന്ദ്രനിൽ നിക്ഷിപ്തമായിരിക്കുന്ന ലക്ഷ്യം. ജയിക്കുക എന്നതിനപ്പുറം രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇടിച്ച് യു ഡി എഫിന്റെ കുത്തക മണ്ഡലത്തിൽ പോലും രാഹുൽ ഗാന്ധിക്ക് അത്ര കണ്ട് പ്രാധാന്യം ഇല്ല എന്ന് സ്ഥാപിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഒരു ഈസി വാക്ക് ഓവർ ഒഴിവാക്കുന്നതിനൊപ്പം രാഹുലിനെ മണ്ഡലത്തിൽ തളച്ചിടാനും ബി ജെ പി ശ്രമിക്കുകയാണ്. എന്തായാലും കെ സുരേന്ദ്രൻ എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കാം.
വളരെ നല്ല പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വയനാടൻ ജനത ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് വികസനം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വയനാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്. പക്ഷേ രാഹുൽ ഗാന്ധി വരുമ്പോൾ എല്ലാവർക്കും വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഇത്രയും പ്രമുഖനായിട്ടുള്ള ഒരു നേതാവ് ഇവിടെ എം പി ആയി കിട്ടുമ്പോൾ ഈ നാടിന് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. രാഹുൽ ഗാന്ധി തീർത്തും വയനാട്ടുകാരെ നിരാശരാക്കി. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രതിസന്ധി ഇവിടെ ഉണ്ട്. അത് പരിഹരിക്കാൻ ഇനി മോദിയോടൊപ്പം നിൽക്കുക എന്നുള്ള ഒരു സമീപനമാണ്.
ഓക്കെ, രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ് മത്സരിക്കുന്ന വയനാട് മോദിക്കൊപ്പം നിൽക്കും എന്ന പ്രതീക്ഷയാണ് കെ സുരേന്ദ്രൻ പങ്കുവെക്കുന്നത്. ദീപക് മോഹൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. ദീപക്, ഇപ്പോൾ വയനാട് ചുരത്തിന്റെ വയനാട് ചുരം കയറി വരുന്ന പ്രധാനപ്പെട്ട കവാടത്തിന് മുന്നിൽ നിന്നാണ് കെ സുരേന്ദ്രൻ ദീപക്കിനോട് സംസാരിച്ചത്. ആ, വയനാട്ടിലേക്ക് ചുരം കയറി എത്തുമ്പോൾ ജയം എന്നതിനപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധിയെ പോലെ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാർ ക്യാമ്പയിനറെ വയനാട് മണ്ഡലത്തിൽ മാത്രം ഒതുക്കിയിടുക, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വയനാട്ടിൽ അധികമായി രാഹുൽ ഗാന്ധി പ്രചാരണം നടത്തട്ടെ എന്ന ലക്ഷ്യം നിശ്ചയമായും ബി ജെ പിയെ സംബന്ധിച്ചുണ്ടാകും. ആ ലക്ഷ്യം കൈവരിക്കുന്ന തരത്തിലേക്ക് പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ബി ജെ പിക്ക് ആകുമോ ഈ ഘട്ടത്തിൽ?
ബിനിൽ, പ്രധാനമായും വയനാട്ടിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും ഒടുവിലെത്തിയ സ്ഥാനാർത്ഥിയാണ് എൻ ഡി എയുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ. നേരത്തെ നമ്മൾ നേതാക്കളുമായി ബന്ധപ്പെട്ട സമയത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് അവർ പറഞ്ഞൊരു കാര്യം, ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരിക്കും മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരത്തിനുണ്ടാവുക എന്നാണ്. കാരണം മുൻപുണ്ടായിരുന്ന സിറ്റിംഗ് എം പിയായ രാഹുൽ ഗാന്ധിയെ രാഹുൽ ഗാന്ധിക്കെതിരായി മോദിയുടെ മുഖമുള്ള അല്ലെങ്കിൽ മോദിയുടെ ശിപായിയായിട്ടുള്ള പടയാളിയായിട്ടുള്ള ഒരു നേതാവിനെ തന്നെ മത്സരത്തിനിറക്കും എന്നുള്ള കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പ്രധാനമായും ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് സുരേന്ദ്രൻ കൽപ്പറ്റയിലെത്തിയത്. കൽപ്പറ്റയിലെ റോഡ് ഷോയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ആവേശോജ്വലമായ സ്വീകരണമായിരുന്നു. ഇന്ന് രണ്ടാം ദിനം പ്രചരണത്തിൽ സുരേന്ദ്രൻ വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിലായിരുന്നു പ്രചരണത്തിനിറങ്ങിയത്. ആ സമയത്തും സുരേന്ദ്രൻ പറഞ്ഞൊരു കാര്യം, രാഹുൽ ഗാന്ധിയെ മടക്കി അയക്കുക, രാഹുൽ ഗാന്ധിക്ക് യാത്രയയപ്പ് നൽകി പകരം മോദിക്ക് വരവേൽപ്പ് നൽകുക എന്നുള്ളൊരു കാര്യമാണ്.
മൂന്ന് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും വയനാട് ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്ത് സംബന്ധിച്ചിടത്തോളം ആദ്യം മുപ്പത്തിയൊന്നായിരം വോട്ടായിരുന്നു ആദ്യം ബി ജെ പി നേടിയത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ അത് എൺപതിനായിരത്തിലേക്ക് കടന്നു. അന്നത്തെ സ്ഥാനാർത്ഥി എൺപതിനായിരത്തിലധികം വോട്ടുകൾ നേടി. എന്നാൽ തൊട്ടടുത്ത സമയം, അതായത് ഈ കഴിഞ്ഞ രാഹുൽ ഗാന്ധി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സമയത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ബി ഡി ജെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു. അന്ന് അദ്ദേഹം എഴുപത്തിയെട്ടായിരം വോട്ടുകളാണ് നേടിയത്. കേവലം രണ്ടായിരം വോട്ടുകളുടെ കുറവ് മാത്രമാണ് അന്നുണ്ടായിരുന്നത്. ആ സമയത്തെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇത്തവണ ഇലക്ഷനിൽ ഏകദേശം ബിനിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനാലായിരത്തി പതിനാല് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപതോളം വോട്ടുകളാണ് ഇത്തവണ വയനാട് ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. അതിന്റെ കണക്ക് പ്രകാരം ബി ജെ പിയുടെ കൃത്യമായ സർവേയുടെ അടിസ്ഥാനത്തിൽ അവർ കണക്ക് കൂട്ടുന്നത് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇരുപത് ശതമാനത്തോളമുള്ള ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ അവർക്ക് അനുകൂലമായി, ബി ജെ പിക്ക് അനുകൂലമായി ലഭിക്കും എന്നുള്ള ഒരു കാര്യത്തിൽ കൃത്യമായ കണക്ക് കൂട്ടലുകൾ എൻ ഡി എ സഖ്യം നടത്തുന്നുണ്ട്. അതോടൊപ്പം എൻ ഡി എയുടെ സഖ്യ സഖ്യകക്ഷികളായ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയും ഊർജമായ ഊർജിതമായ പ്രചരണം നടത്താനുള്ള ശ്രമങ്ങളും ഇപ്പോൾ നടത്തുന്നുണ്ട്. ഏതായാലും കെ സുരേന്ദ്രൻ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. മോദിയെ വരവേൽക്കുക, പകരം രാഹുൽ ഗാന്ധിയെ ഈ മണ്ഡലത്തിൽ നിന്ന് പറഞ്ഞയക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയായതുകൊണ്ട് എന്നത് ഉദ്ദേശിക്കുന്നത്.
മോദിയെ വരവേൽക്കുക, രാഹുൽ ഗാന്ധിയെ വരവേ പറഞ്ഞയക്കുക എന്ന് പറയുമ്പോൾ മോദി തന്നെ ഈ മണ്ഡലത്തിൽ പ്രചാരണത്തിന് എത്തുമോ എന്നുള്ള രാഷ്ട്രീയ ആകാംക്ഷ അവിടെ നിൽക്കുന്നുണ്ട് ദീപക്. കാരണം കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ ഈ മത്സരത്തിന് വേണ്ടി നരേന്ദ്രമോദി വയനാട്ടിലേക്ക് വിനിയോഗിക്കുമ്പോൾ ഉറപ്പായും നരേന്ദ്രമോദിയുടെ സാന്നിധ്യം രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിക്കാൻ വയനാട്ടിൽ ഉണ്ടാകും.